ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ രാധിക രാവിലെ എഴുന്നേറ്റ് കുളിച്ചിട്ട് കൃഷ്ണനെ പോയി പ്രാർത്ഥിക്കുകയാണ്. കൃഷ്ണന് പൂമാലയൊക്കെ ഇട്ട് ഒരുക്കുന്നുണ്ട്. അതിനുശേഷം രാധിക റൂമിലേക്ക് വരുന്നു. രാധിക ബാഗിൽ എന്തോ തപ്പുന്ന സമയത്ത് താലി കിട്ടുന്നുണ്ട്. ആ താലി കാണുമ്പോൾ രാധിക കരയുന്നുണ്ട്. അതുമായിട്ട് കൃഷ്ണന്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. കൃഷ്ണനോട് ചോദിക്കുന്നുണ്ട്, ഈ താലി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എന്റെ കഴുത്തിലിടണോ അതോ മാറ്റി വെക്കണോ? നീ തന്നെ പറയാനെന്നൊക്കെ പറയുന്നു. പെട്ടെന്ന് നിലവിളക്കിലേക്ക് ഒരു പൂ വീഴുന്നുണ്ട്. അത് കാണുമ്പോൾ രാധിക തീരുമാനിക്കുകയാണ് കഴുത്തിൽ തന്നെ താലി ഇടാമെന്ന്. രാധിക കഴുത്തിലിട്ടിരിക്കുന്ന മാലയിൽ താലി കോർത്തിടുന്നുണ്ട്. ശേഷം പൂജാമുറിയിലിരിക്കുന്ന സിന്ദൂരം എടുത്തിട്ട് നെറുകയിലും അണിയുന്നുണ്ട്. അതേസമയം കണിമംഗലത്തിൽ പ്രിയ ചായ ഉണ്ടാക്കുകയാണ്. പ്രിയങ്ക മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഈ വീട്ടിലുള്ളവരെ എല്ലാം കയ്യിലെടുക്കണം, അങ്ങനെ വരുണ്ട മനസ്സിലേക്കും കയറി പറ്റിയിട്ട് എന്റെ ആഗ്രഹമൊക്കെ സാധിച്ചെടുക്കണമെന്നൊക്കെ വിചാരിക്കുകയാണ്. പ്രിയങ്ക ചായ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ പാത്രത്തിൽ തൊടുമ്പോൾ കൈ പൊള്ളുന്നുണ്ട്, ബഹളം വെക്കുന്നുണ്ട്. ആ സമയത്ത് വരുണ്ടമ്മ എന്തു പറ്റിയെന്നും പറഞ്ഞ് ചോദിക്കുന്നു. കൈ പൊള്ളിപ്പോയതാണെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് അവിടേക്ക് കൽപ്പനയും ചെറിയമ്മയും വരുന്നുണ്ട്. കൽപ്പന പറയുന്നുണ്ട്, അറിയാത്ത ജോലി ചെയ്തത് കൊണ്ടായിരിക്കുമെന്നൊക്കെ. വരുണ്ട അമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഇത് ഇവളോട് ആരും പറഞ്ഞിട്ട് ചെയ്തതല്ല, അവള് തന്നെ ചെയ്തതാണ്. ഇക്കാലത്ത് ഇങ്ങനത്തെ കുട്ടികളെയൊക്കെ കിട്ടാൻ വലിയ പാടാണ്, എല്ലാം വരുണിന്റെ ഭാഗ്യമാണെന്നൊക്കെ പറയുന്നു. ചെറിയമ്മ അപ്പോൾ പറയുന്നുണ്ട്, വരുണിന്റെ ഇന്നലത്തെ പെരുമാറ്റം കണ്ടപ്പോഴേ മനസ്സിലായതാണ് എല്ലാ കാര്യമെന്നൊക്കെ. വരുണിന്റെ അമ്മ ചായ എടുത്ത് പ്രിയങ്കയുടെ കൊടുത്തിട്ട് പറയുന്നുണ്ട്, വരുൺ ഈ ചായ പോയി കൊടുക്കാനെന്ന്. പ്രിയങ്ക ചായയുമായിട്ട് പോകുന്നുണ്ട്. അതേ സമയത്ത് കൽപ്പനയും ചെറിയമ്മയും സംസാരിക്കുന്നുണ്ട്. കൽപ്പന പറയുന്നുണ്ട്, ഇവൾ ഇറങ്ങി തിരിച്ചിരിക്കുകയാണെന്നാണ് തോന്നുന്നതെന്നൊക്കെ. കൽപ്പന അപ്പോൾ പറയുന്നുണ്ട്, നമ്മളും ഇറങ്ങിത്തിരിക്കണമെന്നൊക്കെ. അതേസമയം വരുണാണെങ്കിൽ പെട്ടെന്ന് റെഡിയായിട്ട് കാറിന്റെ അടുത്തേക്ക് വരികയാണ്. ഡ്രൈവർ കൂട്ടുകാരൻ ചോദിക്കുന്നുണ്ട്, എവിടെ പോവുകയാണെന്ന്. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, എന്റെ പെണ്ണ് മാറിപ്പോയെന്ന് ഞാൻ ഇന്നലെ പറഞ്ഞതല്ലേ, നിങ്ങളോടൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ആരും വിശ്വസിക്കുന്നില്ലല്ലോ, എന്റെ പെണ്ണിനെ കണ്ടെത്തിയിട്ടേ ഞാൻ വരത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. ഇവിടെ കയറി വന്നവൾ എന്തൊക്കെയോ കള്ളം പറയുന്നുണ്ട്. അവളാണെങ്കിൽ ഒരിക്കലും ആ കള്ളത്തരമൊന്നും സമ്മതിക്കത്തില്ല. അവൾക്കിവിടെ അധികാരം സ്ഥാപിക്കാനാണ് ഇഷ്ടം. എന്തായാലും ഞാൻ അതിന് സമ്മതിക്കത്തില്ല. എന്റെ മനസ്സിൽ എന്റെ പെണ്ണ് മാത്രമേ ഉള്ളൂ. അവളെ ഇനി എനിക്കൊരിക്കലും മറക്കാൻ പറ്റത്തില്ല. ഞാൻ പോവുകയാണെന്ന് പറയുന്നു. കൂട്ടുകാരൻ എതിർക്കാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ വരുൺ കേൾക്കുന്നില്ല. വരുൺ കാർ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. പ്രിയങ്ക ചായയുമായിട്ട് വരുമ്പോഴേക്കും വരുൺ പോയി കഴിഞ്ഞിരുന്നു. കൂട്ടുകാരൻ പറയുന്നുണ്ട്, വരുൺ ഇപ്പോൾ വരും, അവൻ എന്തോ പൈസ കൊടുക്കാൻ വേണ്ടി ആർക്കോ ഉണ്ടായിരുന്നു, അത് കൊടുക്കാൻ വേണ്ടി പോയതാണെന്നൊക്കെ പറയുന്നു. പ്രിയങ്ക അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, വരുൺ പോയിരിക്കുന്നത് ചേച്ചിയെ കാണാനായിരിക്കുമോ? എന്തായാലും വീട്ടിലേക്ക് വിളിക്കാമെന്ന് കരുതി ഫോൺ വിളിക്കുന്നുണ്ട്, പക്ഷെ ആരും ഫോൺ എടുക്കുന്നില്ല.
ശേഷം കാണിക്കുന്നത് രാധിക പൂജാമുറിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് പ്രിയങ്കയുടെ മുത്തശ്ശി അവിടേക്ക് വരുന്നു. പ്രിയങ്കയുടെ മുത്തശ്ശി രാധികയുടെ നെറുകയിൽ സിന്ദൂരം ഇട്ടിരിക്കുന്നത് കാണുന്നുണ്ട്. പ്രിയങ്കയുടെ മുത്തശ്ശിക്ക് അത് കാണുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. പ്രിയങ്കയുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ചിട്ട് നിന്നെ ഇന്ന് ഞാൻ കൊല്ലും, എന്റെ കൊച്ചുമോളുടെ ജീവിതം ഇല്ലാതാക്കാൻ നീ ശ്രമിക്കുകയാണോ എന്നൊക്കെ ചോദിക്കുന്നു. മുത്തശ്ശി രാധികയെ ഉപദ്രവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആ സമയത്ത് പ്രിയങ്കയുടെ അച്ഛൻ രാധികയെ വിളിക്കുന്നുണ്ട്. മുത്തശ്ശി അപ്പോൾ രാധികയോട് പറയുന്നുണ്ട്, നീ അവൻ വരുമ്പോൾ തിരിഞ്ഞിരുന്നോണം, ഈ സിന്ദൂരം കാണാൻ പാടില്ല എന്ന് പറയുന്നു. പ്രിയങ്കയുടെ അച്ഛൻ അവിടേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ട്, അവൾ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുകയാണ്, ശല്യം ചെയ്യണ്ടെന്ന് കരുതിയെന്നൊക്കെ. തിരുമേനി അപ്പോൾ പറയുന്നുണ്ട്, മോള് പ്രാർത്ഥന കഴിഞ്ഞ് അമ്പലത്തിലേക്ക് വന്നേക്കണമെന്നൊക്കെ. അങ്ങനെ പറഞ്ഞിട്ട് പോകുന്നു. ശേഷം മുത്തശ്ശി രാധികയും പിടിച്ചു വലിച്ചുകൊണ്ട് വെളിയിലേക്ക് പോവുകയാണ്. നെറ്റിയിലുള്ള സിന്ദൂരം വെള്ളമൊഴിച്ച് കഴുകുകയാണ്. ബഹളം കേട്ടുകൊണ്ട് പ്രിയങ്കയുടെ അമ്മ അവിടേക്ക് വരുന്നുണ്ട്. എന്തു പറ്റിയെന്ന് ചോദിക്കുന്നു. മുത്തശ്ശി അപ്പോൾ കാര്യമെല്ലാം പറയുകയാണ്. ഇവൾ കാരണം നമ്മുടെ പ്രിയങ്ക മോളുടെ ജീവിതം ഇല്ലാതാകാൻ പോവുകയാണെന്നൊക്കെ പറയുന്നു. ഇവളെ വളർത്തിയത് കൊണ്ട് നമ്മൾ ഇനിയും വേദനിക്കാൻ പോവുകയാണെന്നൊക്കെ പറയാണ്. പ്രിയങ്കയുടെ അമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ അവളെ ഉപദേശിച്ചോളാമെന്നൊക്കെ. മുത്തശ്ശിയാണെങ്കിൽ രാധിക വീണ്ടും കുറ്റപ്പെടുത്തുകയാണ്, ഇവൾ നേരെ ചൊവ്വെ ജനിക്കാത്ത പെണ്ണാണെന്നൊക്കെ പറഞ്ഞിട്ട്. രാധിക അപ്പോൾ കുറച്ച് ദേഷ്യത്തോടെ പറയുന്നുണ്ട്, എന്റെ അമ്മയെക്കുറിച്ചൊന്നും ആരും ഒന്നും പറയണ്ടെന്നൊക്കെ. അത് കേൾക്കുമ്പോൾ മുത്തശ്ശിക്ക് ദേഷ്യം വന്നിട്ട് രാധികയെ അടിക്കുകയാണ്. മുത്തശ്ശി പറയാണ്, ഇവൾ തിരിച്ചു പറയാനൊക്കെ തുടങ്ങിയെന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യത്തോടെ അവിടെ നിന്ന് പോകുന്നുണ്ട്. മുത്തശ്ശി പോയതിനു ശേഷം രാധിക പ്രിയങ്കയുടെ അമ്മയോട് പറയുന്നുണ്ട്, എന്റെ കഴുത്തിൽ താലി വീണതൊന്നും എനിക്ക് പെട്ടെന്ന് മറക്കാൻ പറ്റത്തില്ല. ആ ഒരു ഓർമ്മയിലാണ് ഞാൻ അറിയാതെ സിന്ദൂരം ഇട്ടു പോയതെന്നൊക്കെ പറയുന്നു. ഇതുവരെ ഞാൻ കണ്ടിട്ടില്ലാത്ത എന്റെ അമ്മയെക്കുറിച്ച് മുത്തശ്ശി കുറ്റം പറയുന്നത് കേട്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റിയില്ല എന്നൊക്കെ പറയുന്നു. പ്രിയങ്കയുടെ അമ്മ ഇപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് എന്റെ മോളെ മനസ്സിലാവും, പക്ഷെ മോൾ ഇങ്ങനെയൊക്കെ ചെയ്താൽ പ്രശ്നങ്ങൾ കൂടത്തേ ഉള്ളൂ എന്നൊക്കെ പറയുന്നു. രാധിക ഇപ്പോൾ പറയുന്നുണ്ട്, ഈ കാര്യങ്ങളൊന്നും ഞാൻ ആരോടും അറിയിക്കത്തില്ല എന്നൊക്കെ. ശേഷം കാണിക്കുന്നത് ശ്യാമ അമ്പലത്തിലേക്ക് കാറിൽ വന്നിറങ്ങുകയാണ്.
ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.